ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അന്നൊരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ടോ കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് അത്താഴത്തിന് എണിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോണിൽ ആ നേരം നോക്കി ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഫോണ് ചാർജിലിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നോമ്പ് തുറ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നോമ്പ് തുറക്കാൻ നൂൽപുട്ടാട്ടോ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അടുപ്പിൻ്റെ അവിടെ നിൽക്കണോണ്ട് ഷോളൊന്നും തലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചൂടല്ലേ, പെട്ടെന്ന് എന്തെങ്കിലും ആയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ നല്ല എന്താ പറയുക, ഗുസ്തിക്ക് പോലൊക്കെ ഫീച്ചറൊക്കെ നിൽക്കണമല്ലോ. അത് ഞാൻ അപ്പുറത്തെ നമ്മൾ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ വാഷിംഗ് മെഷീൻ്റെ മേലെ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ മാവൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നൂല് പോലെ ഒന്ന് പീച്ചി എടുത്തിട്ട് അടുപ്പിലിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കടൽ അപ്പോൾ ഇതിലേക്ക് ഞാൻ കടലക്കറി ആട്ടോ ഉണ്ടാക്കണത്. തേങ്ങ അരച്ചിട്ട് കടലക്കറി, അതും അടുപ്പിൽ തന്നെ കേട്ടോ വെക്കണം. അപ്പോൾ നമ്മൾ അടുപ്പുള്ളത് കൊണ്ടൊക്കെ ഞാൻ അടുപ്പിലാട്ടോ വെക്കുക. എനിക്ക് അടുപ്പ് കത്തിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നോമ്പുള്ളത് കൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട്. പിന്നെ ഞാൻ നോമ്പ് തുറന്നിട്ടാട്ടോ വോയിസൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണം തളർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവർക്കും എന്താണ് ചൂടൊക്കെ എന്ത് പറയണു? പാലക്കാട് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ ഞാനിതാ നൂൽപുട്ട് ഉണ്ടാക്കി അതിൽ തന്നെ എന്താണ് നമ്മൾ കടല കടലക്കറിയും വെച്ചു. പിന്നെ അത്താഴത്തിനുള്ള ചോറും അതിൽ തന്നെ റെഡിയാക്കും കേട്ടോ. അപ്പോൾ രാത്രിക്കൽക്കാകുമ്പോൾ ഷഹറിന് കേട് വരില്ലല്ലോ. പിന്നെ നമ്മൾ ബീ ക്യാരറ്റ് ഉപ്പേരി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ട്. അപ്പോൾ അത്താഴത്തിന് അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇവിടെ നല്ല ബഹളം കേട്ടോ. കുട്ടികളുടെയൊക്കെ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ഒരേ ചെത്തമ്പിളിയൊക്കെ ഇടുന്നുണ്ട്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബഹളം കേട്ടോ. പിന്നെ നമുക്ക് എന്നും പണി തന്നെയല്ലേ. അപ്പോൾ റിൻഷിമോളും റീ റിയാസ്കിയൊക്കെ തളർന്ന് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എന്ത് പറയണല്ലേ, വീട്ടുപണി ചെയ്യണം, മക്കളെ നോക്കണം, നോമ്പുറക്കാനാകുമ്പോൾ എല്ലാം ഉണ്ടാക്കണം. പണി തന്നെയല്ലേ എന്നും പെണ്ണുങ്ങൾക്ക്, അടുക്കളപ്പണി തന്നെ. അപ്പോൾ നോമ്പും വെച്ച് എല്ലാം ചെയ്യുമ്പോഴും അതിനുള്ളൊരു എന്താ പറയുക ഉഷാറ് പടച്ചോൻ തരും എന്ന് വിചാരിക്കുക തന്നെ. അപ്പോൾ ഞാനിതാട്ടോ അടുപ്പിൽ ചുട്ടെടുക്കും. പിന്നെ കടലക്കറി വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടൊക്കെ. ഇനിയിപ്പോൾ ഇതിലിത് ആയതും അത് വെച്ചാൽ മതി. പിന്നെ ചോറും ഷഹറിനുള്ള ഉപ്പേരി, പിന്നെ കടല ഇതാ ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ അടുപ്പിലിങ്ങനെ വണക്കി വെക്കുകയാണ് കേട്ടോ. മൺ മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തക്കാളി വലിയ ഉള്ളി വണക്കിയിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് പിന്നെ എന്താണ് തക്കാളി ഒരു ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം പാടെ മിക്സ് ചെയ്ത് നമ്മൾ മൺചട്ടിയിലാക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ അങ്ങനെ വണക്കിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാകും. പിന്നെ വേഗം അത്താ അത്താഴത്തിന് തിന്നുമ്പോൾ കേടും വരില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ അപ്പോൾ ഒരു കറിയാക്കിയത്. പിന്നെ ഇതാ കുറച്ച് ക്യാരറ്റ് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിന് ഉപ്പേരി ആക്കണം, ഇടണം. പിന്നെ ഇതാ ഇവരൊക്കെ നല്ല എന്താ പറയുക മയക്കത്തിലാണ് കേട്ടോ രണ്ടാളും. പിന്നെ.
നമുക്ക് ക്ഷീണമില്ല ഒന്നുമില്ല അല്ലേ. നമുക്കിങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ നോമ്പൊക്കെ തുറന്ന ശേഷമാണ് നിസ്കരിക്കാനൊക്കെ. ഇപ്പോൾ തന്നെ കടലച്ചാറ് വെച്ചിട്ടുണ്ട്, ഇനി ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി റെഡിയായി. പിന്നെ പള്ളിയിൽ നിന്ന് ഉമ്മ കഞ്ഞി കൊണ്ടുവരും, അതും പിന്നെ നോമ്പ് തുറക്കാൻ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പം നമ്മുടെ സാധാരണക്കാരായി നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പടച്ചോൻ എത്തിച്ചു തരുന്നുണ്ടല്ലോ എന്ന് പടച്ചവനോട് ദുആ ചെയ്യുക. ആമീൻ. അപ്പോൾ അതാ ഞാൻ പിന്നെ നോമ്പ് തുറക്കാൻ സമയമായി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ആറര ആവും ആയപ്പോഴത്തേനും ഒക്കെ റെഡിയാക്കിയിട്ട് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും ഇരുന്ന് നോമ്പ് തുറക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും. Thanks for watching.